ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു unboxing വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ വർഷത്തെ ഷവോമിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസായ Xiaomi 15 എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഷവോമിൻ്റെ 15 സീരീസിലെ രണ്ട് ഡിവൈസസ് ആണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. Xiaomi 15 Ultra ultimate camera system എന്നൊക്കെ പറയാവുന്ന ഒരു ഡിവൈസാണ്. അതിന് തൊട്ട് താഴെ നിൽക്കുന്നതാണ് Xiaomi 15. ഇത് കുറേയും കൂടിയും പ്രൈസ് കുറവിൽ വന്നിരിക്കുകയാണ്. ഇൻഫാക്ട് ഇതിൻ്റെ വില ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ് നോക്കുകയാണെങ്കിൽ 59,999 രൂപ. വളരെയധികം വാല്യൂ ഫോർ മണിയാണ്. കാരണം ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് എന്നുള്ളതിലേക്ക് നല്ലൊരു പ്രൈസിംഗ് ആണെന്ന് പറയാം. പ്രത്യേകിച്ച് ക്യാമറ സിസ്റ്റമും ബാറ്ററി ലൈഫും ചാർജിങ് സ്പീഡും എല്ലാത്തിനും തന്നെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഇത്തവണയും കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം കുറച്ചും കൂടെ വില ഉണ്ടായിരുന്നു, എന്നാൽ ഇത്തവണ കുറച്ചുകൂടെ കുറയ്ക്കുകയാണ്. 5000 രൂപ കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യമായിട്ടാണ് ഒരു ഫോൺ ബ്രാൻഡ് കഴിഞ്ഞ വർഷത്തേക്കാളും വില കുറച്ചൊരു ഫോൺ ഇറക്കുന്നത്. കഴിഞ്ഞ വർഷം 65,000 ആയിരുന്നു. ഇത്തവണ ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ് 59,999, അതായത് 60,000 രൂപയ്ക്ക് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു പ്രൈസിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു unboxing നമുക്ക് ചെയ്യാം, അതിനൊപ്പം തന്നെ ഡീറ്റെയിൽ കാര്യങ്ങളും പറയാം, ക്യാമറ സാമ്പിൾസും കാണാം, എല്ലാം തന്നെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ Xiaomi 15 അൺബോക്സിംഗിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ unboxing തുടങ്ങാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ് പാക്കേജ്. Xiaomi 15 എഴുതിയണം. ടിപ്പിക്കൽ Xiaomi box തന്നെയാണ്. കോ എഞ്ചിനീയർഡ് വിത്ത് ലൈക്ക എന്ന് എഴുതിയണം. അതാണ് ഇതിന്റെ പ്രത്യേകത. 15 സീരീസിൽ 15 അൾട്രയും 15 ആണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ടും തന്നെ അടിപൊളി ലൈക്ക ബ്രാൻഡഡ് ആണ്. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യയാണ്, അതായത് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്തതാണ്, ഇൻഫാക്ട് അസംബിൾ ചെയ്തതാണെന്ന് വേണമെങ്കിൽ പറയാം. ബാക്കി ഇവിടെ ബാക്കിൽ നമുക്ക് Leica professional 50 megapixel triple cameras ആണ്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ട്രിപ്പിൾ ക്യാമറ സിസ്റ്റമാണ്. മൂന്ന് തന്നെ 50 മെഗാ പിക്സലാണ്. ലൈക്ക ഓപ്റ്റിമൈസ്ഡ് ആണ്. OLED display ആണ്. 120 Hz refresh rate, 1.5K AMOLED ആണ്. അതേപോലെ ഹൈപ്പർ AI, hyper OS ആണ് വരുന്നത്. സ്നാപ്ഡ്രാഗൺ 8 Elite 3 nanometer ചിപ്പാണ്. IP68 rating ഉണ്ട്. ഡോൾബി വിഷനും ഡോൾബി അറ്റ്മോസ് ഉണ്ട്. അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് സ്കാനറും Xiaomi shield glass protection ആണ്. വളരെ ടഫ് ആൻഡ് ഗ്ലാസ് പ്രൊട്ടക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ Xiaomi hyper charge 90 watt charging, 50 watt wireless charging ആണ്. മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ബ്ലാക്ക്, ഗ്രീന്, അതേപോലെ വൈറ്റ്. നമുക്ക് കിട്ടിയിരിക്കുന്നത് ബ്ലാക്ക് ആണ്. ഇത് ഒരേ ഒരു വേരിയൻ്റേ ഉള്ളൂ. 12 GB RAM, 512 GB സ്റ്റോറേജുമാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ബോക്സ് ഒന്ന് തുറക്കാം. ഓക്കെ, ബോക്സ് തുറക്കുമ്പോൾ മുകളിൽ തന്നെ ഷവോമീൻ്റെ സ്മോൾ ബോക്സ് കാണാം. ഡിസൈൻ ബൈ ഷവോമി എന്ന് എഴുതി കാണാം. ഇതിനകത്തൊരു സിം ഇജക്ടർ പിന്നും നമുക്ക് കിട്ടുന്ന ഒരു കേസാണ്. കണ്ടില്ലേ, നല്ലൊരു TPU കേസാണ്. Xiaomi 14-ലൊക്കെ വന്ന അതേ TPU കേസാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്വാളിറ്റിയുള്ള TPU കേസാണ്. പിന്നെ ഇവിടെ നമുക്ക് ഒരു മാനുവൽ ആൻഡ് വാറണ്ടി ഇൻഫർമേഷൻ ആണ്. ഡ്യുവൽ നാനോ സിം കാർഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഇനി അടുത്ത ഇതിലേക്ക് പോകാം. ഇനി ഫോണാണ്. ഫോൺ നമുക്ക് പുറത്തേക്ക് എടുക്കാം, ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അത് കൂടാണ്ട് തന്നെ നമുക്ക് 90 വാട്ട് അഡാപ്റ്ററാണ്. സ്റ്റാൻഡേർഡ് 90 what ഷവോമിൻ്റെ അഡാപ്റ്ററും ഒരു ചാർജിങ് കേബിളുമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് USB type A to type C charging കേബിളുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബോക്സിനകത്ത് വരുന്നത്. ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ തുറന്നിരിക്കുകയാണ്. ഇതാണ് Xiaomi 14, അല്ല സോറി, Xiaomi 15. Design തന്നെ ഏറെക്കുറെ Xiaomi 14 ആയിട്ട് സിമിലാരിറ്റീസ് ഉണ്ട്. പക്ഷേ എഡ്ജസ് ഒക്കെ നല്ല സ്മൂത്ത് ഫിനിഷാണ്. വളരെ കോമ്പാക്ട് ഫോം ഫാക്ടറാണ്, അതാണ് ഒരു പ്രത്യേകത. 6.36 ഇഞ്ചസ് ആണ് ഡിസ്പ്ലേ വരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസും, ഒട്ടുമിക്ക ഫ്ലാഗ്ഷിപ്പ് ഡിവൈസസും ഇപ്പോൾ വൺ പ്ലസ് ആണെങ്കിലും സാംസങ് S25 ultra ആണെങ്കിലും അതേപോലെ ഒട്ടുമിക്ക ഐക്കോ ആണെങ്കിലും ഒക്കെ തന്നെ ലാർജർ ഡിസ്പ്ലേ അല്ലെങ്കിൽ ബിഗർ സൈസാണ് വരുന്നത്. അപ്പം സ്മോളർ ഫോം ഫാക്ടർ വേണ്ടവർക്കാണ് ഈ ഒരു ഡിവൈസിന്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. വളരെ കോമ്പാക്ട് ഫോം ഫാക്ടറാണ്. 8.08 mm ആണ് തിക്നെസ് വരുന്നത്. വളരെ സ്ലിം ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. വെറും 191 ഗ്രാംസേ വരുന്നുള്ളൂ. അപ്പോൾ ഇതൊരു മാറ്റ് ഫിനിഷാണ്, ഗ്ലാസ് ഫിനിഷാണ്. ഇവിടെ LED light ആണ്, Xiaomi ഏരിയയാണ്, ലൈക്കേന്റെ ബ്രാൻഡഡ് ക്യാമറ. ക്യാമറയ്ക്ക് ചെറിയൊരു ബമ്പ് കൂടിയുണ്ട്. അപ്പോൾ നല്ലൊരു സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. എഡ്ജസ് ഒക്കെ വളരെ സ്മൂത്ത് ടെക്സ്റ്റേർഡ് ആണ്. അപ്പോൾ നല്ലൊരു മാറ്റ് ഫിനിഷാണ്. ഇതിന്റെ ഗ്രീൻ കളറാണ് എനിക്ക് തോന്നുന്നു. ഗ്രീനും വൈറ്റും കുറച്ച് നല്ല ഭംഗിയുള്ള, എനിക്ക് ബ്ലാക്ക് ആണ് കിട്ടി. ബ്ലാക്ക് മോശമൊന്നുമില്ല, ഫുൾ മാറ്റ് ഫിനിഷാണ്. കഴിഞ്ഞ വർഷം ഗ്ലോസി ആയിരുന്നു എന്ന് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇവിടെ പവർ ആൻഡ് വോളിയം കീസ് കാണാം. മുകൾ ഭാഗത്ത് ഓപ്പണിങ്സ് സ്ലോട്ട്സ് ഒന്നുമില്ല. താഴെ USB Type C port, speaker unit, stereo speakers ആണ്. ഡോൾബി അറ്റ്മോസും ഡോൾബി വിഷനും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് ഉണ്ട്, വളരെ കോമ്പാക്ട് ഫോം ഫാക്ടർ ആണ്. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. നല്ല ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ആട്ടോ, ഒരു സംശയമില്ല. കയ്യിൽ ഒതുങ്ങണ ഒരു ഡിവൈസ്. അപ്പോൾ സ്മോളർ ഫോം ഫാക്ടർ വേണ്ടവർക്ക് ഡെഫിനറ്റ്ലി ഇതൊരു നല്ല ഡിവൈസ് എന്ന് പറയുന്നത്. നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും ഷോമീൻ്റെ ഷീൽഡ് ഗ്ലാസ് പ്രൊട്ടക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ മെറ്റൽ ബോഡിയാണ്, ഇത് ഗ്ലാസ് ഫിനിഷ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്. Design in the sense compact form ഫാക്ടറാണ്, എന്നാൽ കോംപ്രമൈസ് ഒന്നും ഇല്ല എന്നുള്ളതാണ്. അത് പൊതുവേ സ്മോളർ ഫോം ഫാക്ടർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറയാറുണ്ട്. എന്നാൽ ഇവിടെ ആ ഒരു കോംപ്രമൈസ് ഒന്നുമില്ല. എല്ലാം തന്നെ ടോപ്പ് നോച്ച് ഹാർഡ്വെയർ ആണ്. പ്രത്യേകിച്ച് ക്യാമറ സിസ്റ്റം എല്ലാം തന്നെ അടിപൊളിയാണെന്ന് പറയാം. അപ്പം ഇതാണ് Xiaomi 15 design language. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കളേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് പൊതുവെ ഗ്രീനും വൈറ്റുമാണ് ഇഷ്ടപ്പെട്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് കളറാണ് കുറേ കൂടി ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഡിസ്പ്ലേയിലോട്ട് പോകാം. ഡിസ്പ്ലേനകത്ത് വരുന്നത് 6.36 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഒരു ആമോലെഡ് ഡിസ്പ്ലേ ആണ്, 120 ഹെർട്സ് ആമോലെഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ peak brightness 3200 nits ultra bright display ആണ്. 2670 by 1200 ആണ് ഇതിന്റെ പിക്സൽസ് വരുന്നത്. 460 പിക്സൽസ് പെർ ഇഞ്ച് ആണ്. ടച്ച് സാമ്പിളിംഗ് റേറ്റ് ആണ് 300 ഹെർട്സ് ആണ് ടച്ച് സാമ്പിളിംഗ് റേറ്റ് വരുന്നത്. പിന്നെ DCI P3 colour gamut ഉണ്ട്, 68 ബില്യൺ കളേഴ്സ് ഉണ്ട്, DC dimming ഉണ്ട്, പ്രോ HDR ഉണ്ട്, അതേപോലെ HDR10, HDR10+, Dolby Vision, TUV Rheinland certification, അങ്ങനെ എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും തന്നെ ഒരു കോംപ്രമൈസും ഇല്ല എന്ന് പറയാം. നല്ലൊരു സ്മൂത്ത് ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ ടച്ച് റെസ്പോൺസും വളരെ മികച്ചതാണ്. പിന്നെ ഈ ബെസൽസ് ഉണ്ടോ ഒക്കെ എന്താ പറയുക, വളരെ സ്ലിമ്മാണ്. അത് മാത്രമല്ല സിമിലർ ബെസൽസ് ആണ്, ഈക്വൽ ആയിട്ട് എല്ലാ സൈഡിലും ഈക്വൽ ബെസൽസ് ആണെന്ന് പറയാം. അപ്പോൾ അതും നല്ലൊരു മിനിമൽ ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഡിസൈൻ ലാംഗ്വേജും ഫ്രണ്ടിലൊരു punch hole 32 megapixel selfie ക്യാമറയാണ് വരുന്നത്. അപ്പോൾ ബ്രൈറ്റ്നസ്സും ഡിസ്പ്ലേ ക്വാളിറ്റി നല്ലതാണ്. അതേപോലെ മൂവീസൊക്കെ വാച്ച് ചെയ്യാൻ നല്ലൊരു ഡിസ്പ്ലേ കേട്ടോ, കാരണം ഡോൾബി വിഷനും ഉണ്ട്. അപ്പോൾ നെറ്റ്ഫ്ലിക്സിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ മൂവീസൊക്കെ വാച്ച് ചെയ്യാം. പക്ഷേ സ്മോളർ കോമ്പാക്ട് ഫോം ഫാക്ടർ ആയതുകൊണ്ട് തന്നെ ലാർജർ ഡിസ്പ്ലേ നമുക്ക് കിട്ടുന്നില്ല. എന്നാലും ഈ ഡിസ്പ്ലേ നല്ലൊരു റിച്ച് ടോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ക്രിസ്റ്റൽ റെസൊല്യൂഷൻ ആമോലെഡ് ആണ് ഇതിനെ ഷവോമി വിളിക്കുന്നത്. അപ്പോൾ ഓൾവേസ് ഓൺ ആക്റ്റീവ് ഡിസ്പ്ലേയും വരുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേൻ്റെ കാര്യത്തിൽ എനിക്ക് കംപ്ലയിൻസ് ഒന്നുമില്ല. പിന്നെ എന്താ പറയുക, നമുക്ക് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനറുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഡിസ്പ്ലേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഹൈപ്പർ OS ആണ് വരുന്നത്. കണ്ടില്ലേ, ഹൈപ്പർ OS 2.0 ആണ് വരുന്നത്. അപ്പോൾ ഹൈപ്പർ OS കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് ആനിമേഷൻസ് എല്ലാം വളരെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തവണയും ആ ഒരു എക്സ്പീരിയൻസ് തന്നെ, അതിൽ ഒരു മാറ്റവും ഇല്ല. കണ്ടില്ലേ, വളരെ സ്മൂത്ത് ആയിട്ടാണ് നമുക്ക് ട്രാൻസിഷൻസ് ഒക്കെ വരുന്നത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ അബൌട്ട് ഡിവൈസ് എടുത്ത് നമുക്ക് ഡീറ്റെയിൽസ് കാണാം. ഡീറ്റെയിൽ സ്പെക്ക് ഇതുണ്ട്. 12 GB of RAM ആണ്. സ്നാപ്ഡ്രാഗൺ 8 Elite 3 nanometer ചിപ്പാണ്. OS version 2.0 ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് ആൻഡ്രോയിഡ് 15 ആണ് വരുന്നത്. അപ്പോൾ again 4 years of Android updates promised ആണ്. 512 GB, 16 GB ഒരേ ഒരു വേരിയൻറ്റേ വരുന്നുള്ളൂ. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ലതാണ്. പിന്നെ ബ്ലോട്ട് വെയർസിൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയാൻ പറ്റില്ല, ഇതിനകത്ത് ബ്ലോട്ട് വെയർസ് ഒന്നും തന്നെ ഇല്ല. പ്രോബ്ലി പറയാവുന്നത് നെറ്റ്ഫ്ലിക്സ് ഉണ്ട് എന്നുള്ളതാണ്. ബാക്കി എനിക്ക് തോന്നുന്നു വേറെ തേർഡ് പാർട്ടി ആപ്സ് ഒന്നുമില്ല. അതെ, നെറ്റ്ഫ്ലിക്സ് മാത്രമേ തേർഡ് പാർട്ടി ആയിട്ടുള്ളൂ എന്ന് എൻ്റെ ഓർമ്മ. അതെ, തേർഡ് പാർട്ടി നെറ്റ്ഫ്ലിക്സ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഷവോമീൻ്റെ ആപ്സ് ഒക്കെ തന്നെയാണ്. അപ്പോൾ ബ്ലോട്ട് വെയർസ് മിനിമലാണ്. മിനിമൽ നല്ല വേറെ ഒന്നും തന്നെ ഇല്ല എന്ന് പറയുന്നത് നെറ്റ്ഫ്ലിക്സും ഫേസ്ബുക്കും. അതെ, നെറ്റ്ഫ്ലിക്സും ഫേസ്ബുക്കും മാത്രമേ ഇൻസ്റ്റാൾ ഉള്ളൂ, ബാക്കി ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നല്ല ക്ലീൻ UI ആണ്, ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ നോട്ടിഫിക്കേഷൻ ടോഗിൾ എടുത്താലും നമുക്കറിയാവുന്ന ഓപ്ഷൻസ് ഒക്കെ തന്നെയാണ്. കസ്റ്റമൈസേഷൻ ഒരുപാടുണ്ട്, തീം സപ്പോർട്ട്, അതേപോലെ സെറ്റിങ്സ് പോയാലും നമുക്ക് ഒരുപാട് AI features ഉണ്ട്. ഷവോമി ഹൈപ്പർ AI അതിനകത്തുണ്ടല്ലേ, AI writing, dynamic wallpapers, അതേപോലെ AI gallery editor, AI speech recognition, subtitle search, AI interpreter, അങ്ങനെ ഒരുപാട് AI features ഉണ്ട്. ഇപ്പോൾ നമുക്കറിയാലോ എല്ലാ ഫോണിലും AIക്കാണ് മുൻതൂക്കം. അപ്പോൾ ഇവിടെയും അതിലൊട്ടും തന്നെ കുറവില്ല എന്ന് പറയാം. AIക്ക് നല്ല മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ AI features എല്ലാം തന്നെ സോഫ്റ്റ്വെയറിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇതിൻ്റെ റിവ്യൂ അല്ല, ഞാൻ ഡീറ്റെയിൽഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ സോഫ്റ്റ്വെയറും പെർഫോമൻസും ഒക്കെ പറയാം. എന്നാലും എൻ്റെ ഫസ്റ്റ് ഇംപ്രഷനിൽ വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. ലാഗ് ഫ്രീ എക്സ്പീരിയൻസ് ആണ് ഹൈപ്പർ OS 2.0 നൽകുന്നത്. അപ്പോൾ നമ്മൾ സോഫ്റ്റ്വെയർ കണ്ടു, ഡിസ്പ്ലേ കണ്ടു, ഡിസൈനും ബിൽഡ് ക്വാളിറ്റി ഒക്കെ പറഞ്ഞു. നല്ലൊരു കോമ്പാക്ട് ഡിസൈനാണ്. ഇനി പെർഫോമൻസിലേക്ക് വരുന്നത് കഴിഞ്ഞാൽ സ്നാപ്ഡ്രാഗൺ 8 Elite 3 nanometer ചിപ്പാണ്. അതിനൊപ്പം തന്നെ LPDDR5X റാമും UFS 4.0 ആണ്. ഒരേ ഒരു വേരിയൻ്റേ ഉള്ളൂ, ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഏറ്റവും നല്ല ഹാർഡ്വെയർ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്പെസിഫിക് ബെഞ്ച് മാർക്ക് എന്ന് പറഞ്ഞാൽ ആൻറ്റുടു ബെഞ്ച് മാർക്ക് സ്കോർ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ നമുക്ക് 223 ലാക്കാണ് എനിക്ക് കിട്ടിയത്. ഇത് ഐക്കൂമിനൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് കുറവാണ്. ഇത് വൺ പ്ലസിൻ്റെ വൺ പ്ലസ് 13-ൻ്റെ ഒക്കെ റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. 23 ലക്ഷം, 23,50,000 5039 എനിക്ക് കിട്ടിയ സ്കോർ. നല്ല സ്കോറാണ്. അതേപോലെ നല്ലൊരു പെർഫോമൻസ് ഓറിയന്റഡ് ചിപ്പാണ് സ്നാപ്ഡ്രാഗൺ 8 Elite. നമുക്കറിയാലോ, the ultimate chip എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരു ചിപ്പാണ്. പിന്നെ സ്മോളർ കോമ്പാക്ട് ഫോം ഫാക്ടർ ആകുമ്പോഴുള്ള ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ ഹീറ്റ് ഡിസിപ്പേഷൻ നമുക്ക് ഡെഫിനറ്റ്ലി ഫീൽ ചെയ്യും. ബാക്കിൽ ഹീറ്റ്, അതായത് നമ്മൾ എക്സസീവ് യൂസേജ് ഒക്കെ ചെയ്യുമ്പോൾ, എക്സസീവ് ഗെയിമിംഗ് ഒക്കെ കളിക്കുമ്പോൾ ആ ഒരു ഹീറ്റ് ഡിസിപ്പേഷൻ ഡെഫിനറ്റ്ലി ഫീൽ ചെയ്യും. കാരണം വളരെ ചെറിയ കോമ്പാക്ട് ഫോം ഫാക്ടറാണ് വരുന്നത്. എന്നാൽ പെർഫോമൻസിനകത്ത് സോളിഡ് ആണ്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്, നല്ല സോളിഡ് എക്സ്പീരിയൻസ് ആണ്. ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ഉണ്ട്, 5G bands എല്ലാം തന്നെ സപ്പോർട്ടഡ് ആണ്. അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് സ്കാനർ ഉണ്ട്, നല്ല ഫാസ്റ്റ് ആണ്, എഫിഷ്യൻ്റ് ആണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊന്നും പെർഫോമൻസിൽ ഡെഫിനറ്റ്ലി ഒരു കോംപ്രമൈസും ഇല്ല എന്ന് പറഞ്ഞാൽ ടോപ്പ് ഓഫ് the line ഹാർഡ്വെയറും top of the line പെർഫോമൻസും ആണ് Xiaomi 15 offer ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ക്യാമറ സിസ്റ്റത്തിലേക്ക് പോകാം. അതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റും ലൈക്ക ക്യാമറ സിസ്റ്റം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ക്യാമറ സിസ്റ്റമാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് കിടക്കാം. ഇനി നമുക്ക് അടുത്തത് ക്യാമറയിലോട്ട് പോകാം. അപ്പോൾ ക്യാമറയിലെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. ഈ ട്രിപ്പിൾ ക്യാമറേൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതെല്ലാം ലൈക്ക കോ എഞ്ചിനീയർഡ് ക്യാമറയാണ്. അപ്പോൾ ക്യാമറേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് ലൈക്ക സമ്മിലെക്സ് ഓപ്റ്റിക്കൽ ലെൻസ് സിസ്റ്റമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ലൈക്ക വാരിയോ സമ്മിലെക്സ് ലെൻസസ് ആണ്. അതേപോലെ triple camera Leica main camera 50 mega പിക്സലാണ്. അതിനൊപ്പം തന്നെ അത് ലൈറ്റ് ഫ്യൂഷൻ 900 ഇമേജ് സെൻസറാണ്. ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ f1.62 അപ്പേർച്ചറാണ് വരുന്നത്. പിന്നെ 23 മില്ലിമീറ്റർ ഫോക്കൽ ലെങ്ത് ആണ് വരുന്നത്. പിന്നെ സെക്കൻഡറി ക്യാമറ ഫ്ലോട്ടിംഗ് ടെലിഫോട്ടോ ആണ്. അത് 60 mm ഫോക്കൽ ലെങ്ത് ആണ് വരുന്നത്. 50 മെഗാ പിക്സലാണ്, f2.0. അതിലും ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ക്യാമറ ആണെങ്കിൽ 50 mega pixel Leica ultra wide ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് വരുന്നത്. ഇനി ക്യാമറ UI നോക്കുകയാണെങ്കിൽ നമുക്ക് ടിപ്പിക്കൽ ഷോമിയിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സ് തന്നെ കാണാം. ഇവിടെ പോർട്രേറ്റ് മോഡാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇവിടെ കണ്ടില്ലേ, മൾട്ടിപ്പിൾ ലെൻസ് സിസ്റ്റം കാണാം. അതേപോലെ സ്റ്റാൻഡേർഡ് സ്വർലി ബൊക്കെ സബ് ടൈൽസ് കാണാം. പിന്നെ ഇവിടെ കണ്ടില്ലേ master portrait system, Leica portrait. ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അഡീഷണൽ ഓപ്ഷൻസ് കാണാം. പിന്നെ നമുക്ക് ഒരുപാട് അഡീഷണൽ ഓപ്ഷൻസും ടൂൾസും വരുന്നുണ്ട്. സൂപ്പർ മോഡ് അങ്ങനത്തെയൊക്കെ ഓപ്ഷൻസ് കാണാം. പിന്നെ പോർട്രേറ്റ് മോഡിലാണ് ഇവിടെ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒറിജിനൽ കണ്ടില്ലേ, ഒരുപാട് ഓപ്ഷൻസും ഇവിടെയും കാണാൻ സാധിക്കും നമുക്ക്. പിന്നെ പോർട്രേറ്റിൻ്റെ ഓപ്ഷൻസിലും ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. പിന്നെ വീഡിയോ റെക്കോർഡിംഗ് ആണെങ്കിൽ നമുക്ക് 4K 60 FPS, അതേപോലെ 8K 24 FPS included ആണ്. പിന്നെ എല്ലാ സെറ്റിങ്സും കണ്ടില്ലേ, പ്രോ മോഡ് ഇന്നത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. കിടിലം സിസ്റ്റമാണ് ഡെഫിനറ്റ്ലി പറയാൻ. 2x 2.6x zoom അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സെറ്റിങ്സ് പോയി കഴിഞ്ഞാലും അഡീഷണൽ സൂപ്പർ മാക്രോ ഓപ്ഷനും കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം ഷോമീൻ്റെ Xiaomi 15 എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. നല്ലൊരു കിടിലം ക്യാമറ എക്സ്പീരിയൻസ് തന്നെയാണ് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഒരു പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് എക്സ്പീരിയൻസ് എന്നുള്ളതിലേക്ക് ഒരു കിടിലം ക്യാമറ സിസ്റ്റം തന്നെയാണ്. നമ്മൾ ഡീറ്റെയിൽ ആയി ടെസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ ക്യാമറയെക്കുറിച്ച് വിശദമായി പറയുന്നതാണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷനാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ക്യാമറ സിസ്റ്റം. ഡെഫിനറ്റ്ലി ഒരു വർത്തി ക്യാമറ സിസ്റ്റമാണ് നമുക്ക് പറയാൻ സാധിക്കും. ഇനി അടുത്തത് ബാറ്ററി ലൈഫ്. 5240 മില്ലി ആമ്പോ ബാറ്ററിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. 90 watt charging on support ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ Xiaomi 14 അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ബാറ്ററി ലൈഫ് ഇംപ്രൂവ്ഡ് ആണ്, അതായത് ബാറ്ററി കപ്പാസിറ്റി ഇംപ്രൂവ്ഡ് ആണ്. എന്നാൽ ഇത് ചൈനീസ് വേരിയന്റിൽ 5400 ആയിരുന്നു, ഇവിടെ 5240 mAh ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. ഡെഫിനറ്റ്ലി ഒരു ചെറിയ കോമ്പാക്ട് ഫോം ഫാക്ടർ ആയതുകൊണ്ട് തന്നെ ബാറ്ററി ലൈഫും അതേപോലത്തെ, കാരണം വലിയ ഡിസ്പ്ലേ അല്ലല്ലോ പവർ ചെയ്യുന്നത്, കുറച്ചും കൂടെ കോമ്പാക്ട് ഡിസ്പ്ലേ ആണ് പവർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഇനീഷ്യൽ ടെസ്റ്റിംഗിൽ ബാറ്ററി ലൈഫ് ഡെഫിനറ്റ്ലി എനിക്ക് സാറ്റിസ്ഫാക്ടറി ആയിട്ട് തോന്നി, നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. എന്നാൽ കൂടുതൽ ടെസ്റ്റ് ചെയ്താലേ അതിൻ്റെ ബാറ്ററി ലൈഫ് ഒപ്റ്റിമൈസ് ചെയ്ത് എത്രത്തോളം നമുക്കൊരു റെഗുലർ യൂസേജിൽ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ അതെല്ലാം വിശദമായി പറയാം. എന്നാൽ എൻ്റെ ഫസ്റ്റ് ഇംപ്രഷനിൽ ബാറ്ററി ലൈഫ് കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നത്. പിന്നെ 90 what charging സപ്പോർട്ടും ഉണ്ടെന്നുള്ളത് മറ്റൊരു ആസ്പെക്റ്റാണ്. അപ്പോൾ ഓവറോൾ ഇതാണ് Xiaomi 14. അപ്പോൾ നല്ലൊരു കോമ്പാക്ട് ഫോം ഫാക്ടർ വേണ്ടവർക്ക് നല്ലൊരു ഡിവൈസാണ്. പലരും വലിയ ഡിവൈസിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇൻഫാക്ട് iQOO 13 ആണെങ്കിലും OnePlus 13 ആണെങ്കിലും എല്ലാം തന്നെ വലിയ വലിയ ഫോം ഫാക്ടറാണ്. ഇവിടെ ഒരു compact form factor 6.636 inches compact form ഫാക്ടറുള്ള device ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ definitely നല്ലൊരു പാക്കേജാന്ന് പറയാം. എല്ലാ കൊണ്ടും തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് Xiaomi 15 offer ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ടെസ്റ്റിംഗ് കഴിഞ്ഞ് നമ്മൾ ഡീറ്റെയിൽ റിവ്യൂ പോസ്റ്റ് ചെയ്യാം. അതുവരെ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഡിവൈസിനെ കുറിച്ച്? നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have a great day.